അതിന്റെ ഫ്ലൈറ്റ് എത്ര മണിക്കാ? എയർ ഇന്ത്യ അല്ലേ?
എല്ലാ എക്സ് എയർ ഇന്ത്യ എക്സ്പ്രസ്.
എക്സ്പ്രസ് അല്ലേ? ആ, ഇവിടുന്ന് ഇപ്പോ ആ ഇപ്പോ ആരപ്പോ എയർപോർട്ടിക്ക് പോരാ?
പത്തണി, രാത്രി പത്തണി. എയർപോർട്ടിൽ ഓട്ടോറിക്ഷ വിളിച്ച് പോകണം.
ഓട്ടോറിക്ഷ വിളിച്ച് പോകണല്ലോ. ആ, നമ്മളെ ഇബ്രു അല്ലേ വരുന്നേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാ.
എവിടേക്കാ സ്പെഷ്യലായിട്ട്?
ഞാൻ ഞാൻ മരിച്ചു കൊടുത്തു പോയി. നമ്മളെ കോയന്റെ ഇപ്പൊ ഇബ്രാഹിം കുട്ടിയേച്ചി മരിച്ചറിയില്ല ഞങ്ങള്?
ആ, അത് ഞങ്ങൾ ഇന്ന് രാവിലെ
പിന്നെ
ആ,
പോയല്ലോ.
ഞങ്ങളൊക്കെ രാവിലെ പോയി. എല്ലാ ഇജ്ജ് അടുത്തെങ്ങനെ അയാൾ ജീവനോടെ കണ്ടിട്ടുണ്ടോ?
മൂപ്പര ഒരു പത്ത് പഞ്ച് കൊല്ലായിട്ടുണ്ടോ കണ്ടിട്ട്. ഞാൻ അയാളുണ്ടാവുമ്പോ അയാളെ പെരീക്കേ പോലില്ല. എപ്പാ നോക്കിയാലും പണിക്കും അല്ല പണിക്കും അല്ല, അതൊരു പരിപാടിയാ മൂപ്പർക്ക്. എനിക്കാണെ മൂപ്പരെ കാണാനൊരു മടിയാ.
അയാൾ മിണ്ടാൻ കഴിയാതെ കിടപ്പിലായിട്ട് എത്ര കാലം എന്ന് പറഞ്ഞു.
ഒരേ രണ്ട് കൊല്ലായിക്കുന്നു തോന്നുന്നുണ്ട്.
അപ്പഴേ ഇജ്ജ് കാണാൻ പോയിനോ?
ഇജ്ജ് പിന്നെ എന്ത് ഒലക്കൊക്കെ ഇപ്പൊ പോണത്?
പോകാൻ ഞാൻ മോശമല്ലോ. പോയാ എന്താ വിചാരിക്ക? നാളെ ചേക്കുവിന്റെ അമ്മ മരിച്ചിട്ട് ഞാൻ മരിച്ചെടുത്ത് പോയിന്. ഞാൻ ഓന്റെ മുമ്പ് പോയി ചാടിയിട്ട് ഓനെ കണ്ടില്ല. അതിന്റെ ശേഷം എന്നോടാണെങ്കിലോ ഡെയിലിയിലും പറഞ്ഞില്ല, മൂന്നും പറഞ്ഞില്ല, പതിനാലും പറഞ്ഞില്ല, എന്തും പറഞ്ഞില്ല. ഇങ്ങനത്തെ മനസ്സിനവന് ആ അനുഭവം ഉള്ളത് കൊണ്ടാണ് രാവിലെ പോതപ്പോ പോണ്ടത്. ഏതായാലും അഞ്ചണിക്ക് മയ്യത്തെടുക്കും. മയ്യത്തൊന്ന് പോയി കാണണ്ടേ, കൂലിപ്പാടുള്ള കാര്യല്ലേ.
എന്നാ കൂലി കളയാണ്ട് വേഗം വിട്ടോ.
മയ്യത്തെടുക്കൽ അഞ്ചണിക്കാവുമ്പളേ അസറിന്റെ എത്തിയാലും മതി, മരു മുന്നോട്ട് പോരും ചെയ്യാ. അങ്ങനത്തെ ഒരു സുഖമുണ്ട്.
അസറും മഗ്‌രിബും നിസ്കരിക്കാതെ പള്ളിയിൽ നിന്ന് കഴിച്ചിലാവുമല്ലോ, അതാണ് പോകാൻ പറഞ്ഞ സുഖം.
ആ മുതലിന് ഏതെങ്കിലും ഒരു ഫർദസ്കാരത്തിൽ പള്ളി കണ്ടിട്ടുണ്ടോ?
എപ്പോഴെങ്കിലൊക്കെ അസറിന് കാണാ പള്ളിക്കല്.
അത് ആരെങ്കിലും മരിച്ച മൂന്നിന്റെ ചീതിന്നും പോയിട്ടുണ്ടാവും.
ഓനക്കിപ്പോ ഇതെത്താ, ഓനിപ്പോ ആ മരുവ ആ മരിച്ച പെരീക്കാണ്ട് പോകും. എന്നിട്ട് അവിടെ മൂലമാര് യാസീനൊന്നുണ്ടാവും. ആ യാസീന്റെ ഒപ്പം ചുണ്ട എനിക്കാണ്ട് ഉള്ള പായസം ഇവൻ കുടിച്ചിക്കാണ്ട് ഓ ഓന്റെ വഴിക്കാണ്ട് പോകും.
ഇജ്ജ് പറഞ്ഞ മാതിരി മൂല്യന്മാരിങ്ങനെ ഒതുണ്ടാവും, അതിനനുസരിച്ച് ലിപ്പ് ഇങ്ങനെ കൊടുക്കുന്നുണ്ടാവും. ഏതായാലും മയ്യത്തെടുക്കാനായി വാ, നമ്മൾ പള്ളിക്കൊക്കെ പോവാ.